ഹരി ഓം. ദശകം 36, ശ്ലോകം 02. സത്യം കർത്തുമധാർജുനസ്യ ച വരം തച്ഛക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തദാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജേഷ്വപരജ പിത്രോരഥാ സമ്മതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. സത്യം കർത്തും അധ അർജുനസ്യ ച വരം തത് ശക്തി മാത്ര ആനതം. തത് ശക്തി മാത്ര ആനതം, തച്ഛക്തി മാത്രാനതം. സത്യം കർത്തുമധാർജുനസ്യ ച വരം തച്ഛക്തി മാത്രാനതം ബ്രഹ്മദ്വേഷി തദാ അഖിലം നൃപകുലം ഹന്തും ച ഭൂമേഹേ ഭരം, ഭൂമേർഭരം, ഭൂമേഹേ ഭരം. ബ്രഹ്മദ്വേഷി തഥാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം സഞ്ജാതഃ ജമദഗ്നിതഃ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ. സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ. രാമഃ രാമോ നാമ തദ് ആത്മജേഷു അവരജഃ. രാമോ നാമ തദ് ആത്മജേഷു അവരജഃ, തദാത്മജേഷവരജ പിത്രോഃ അധാഹ സമ്മതം, പിത്രോഃ അധാഹ സമ്മതം, പിത്രോരധാ സമ്മതം. രാമോ നാമ തദാത്മജേഷ്വപരജ പിത്രോരധാ സമ്മതം. സത്യം കർത്തുമധാർജുനസ്യ ച വരം തച്ഛക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തദാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജേഷ്വപരജ പിത്രോരഥാ സമ്മതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദശകം 36 ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകം 2-ലാണ് പരശുരാമൻ്റെ അവതാരത്തെക്കുറിച്ച് പറയുന്നത്.
ഹേ ഹരേ ത്വം അധ അർജുനസ്യ വരം സത്യം കർത്തും ച. ഹേ ഹരേ, അല്ലയോ ഹരേ, അല്ലയോ ഭഗവാനെ, ത്വം അധ നിന്തിരുവടി പിന്നീട് അർജുനസ്യ വരം സത്യം കർത്തും ച. അർജുനസ്യ എന്ന് പറഞ്ഞാൽ കാർത്തവീര്യാർജുനന് നൽകിയ വരം സത്യമാക്കുവാനും. എന്താണ് കാർത്തവീര്യാർജുനന് നൽകിയ വരം? ഒന്നാം ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഷ്ടൈശ്വര്യങ്ങളും കൊടുത്തു, നീ നിന്റെ മരണം എൻ്റെ കൈകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ, നീ എന്നാൽ മാത്രമേ മരണപ്പെടുകയുള്ളൂ എന്നുള്ള വരവും കൊടുത്തിരുന്നു. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലയോ ഭഗവാനെ, നിന്തിരുവടി പിന്നീട് കാർത്തവീര്യാർജുനന് നൽകിയ വരം സത്യമാക്കുവാനും. അപ്പോൾ കാർത്തവീര്യാർജുനന് കൊടുത്ത വരം സത്യമാക്കണമല്ലോ, അതിനും പിന്നെന്തിനു വേണ്ടിയിട്ടാ? ബ്രഹ്മദ്വേഷി ഭൂമേഹേ ഭരം തഥാ തച്ഛക്തി മാത്രാനതം അഖിലം നൃപകുലം ഹന്തും ച. ബ്രഹ്മദ്വേഷി, ഈ വേദത്തെ അഥവാ ബ്രാഹ്മണരെ ദ്രോഹിക്കുന്നതും ഭൂമിക്ക് ഭാരമായി തീർന്നതും ആ കാലത്ത് ഈ കാർത്തവീര്യാർജുനൻ്റെ പരാക്രമം കൊണ്ട് മാത്രം ഒതുങ്ങി നിന്നതുമായ മുഴുവൻ രാജവംശത്തെയും നിഗ്രഹിക്കുവാനും വേണ്ടി. അപ്പം ആ വേദം ബ്രാഹ്മണരെ ദ്രോഹിക്കാൻ പാടില്ലെന്നാണ്. അപ്പോൾ വേദത്തെ അഥവാ ബ്രാഹ്മണരെ ദ്രോഹിക്കുന്ന ഭൂമിക്ക് ഭാരമായിട്ടുള്ള രാജാക്കന്മാരെയൊക്കെ നിഗ്രഹിക്കുന്നതിനും അങ്ങനെയുള്ള ആ രാജവംശത്തെ നിഗ്രഹിക്കുവാൻ വേണ്ടി ഭൃഗുകുലേ ജമദഗ്നിതഃ രേണുകായാം തദാത്മജേഷു അവരജഃ രാമഃ നാമ സംജാതഃ. ഭൃഗുകുലേ ഭൃഗുകുലത്തിൽ ജമദഗ്നിതഃ രേണുകായാം ജമദഗ്നിയുടെയും രേണുകയുടെയും തദാത്മജേഷു ആ ജമദഗ്നിയുടെയും രേണുകയുടെയും പുത്രനായിട്ട്, അവരുടെ പുത്രന്മാരിൽ ഒടുക്കത്തവനായിട്ട് രാമൻ എന്ന പേരോടെ അവതരിച്ചിട്ട്, അതാണ് ഭൃഗുകുലേ ജമദഗ്നിതഃ രേണുകായാം തദാത്മജേഷു അവരജഃ രാമനാമ സഞ്ജാതഃ. ഭൃഗുവംശത്തിൽ ജമദഗ്നിയിൽ നിന്ന് രേണുകയിൽ അവരുടെ പുത്രന്മാരിൽ ഒടുക്കത്തേവനായിട്ട് രാമൻ എന്ന പേരോടെ അവതരിച്ചിട്ട് പിത്രോഹോ സമ്മതം അധാഹ. പിത്രോഹോ സമ്മതം എന്ന് പറഞ്ഞാൽ അച്ഛനമ്മമാർക്ക് സന്തോഷത്തെ ഉളവാക്കി.
അപ്പോൾ ഈ ദത്താത്രേയ മഹർഷിയാകുന്ന അവിടുന്ന് ആ ഭഗവാൻ ദത്താത്രേയ മഹർഷിയായിട്ട് അവതരിച്ചുവല്ലോ. അപ്പോൾ ആ ദത്താത്രേയ മഹർഷിയാകുന്ന അവിടുന്ന് കാർത്തവീര്യാർജുനന് വരം കൊടുത്തതിന് ശേഷം ആ വരത്തെ സത്യമാക്കി തീർക്കാനും അർജുനൻ്റെ, കാർത്തവീര്യാർജുനൻ്റെ ആ ശക്തിയുടെ മുമ്പിൽ മാത്രം അല്പം ഒതുങ്ങി നിന്നവരും ബ്രഹ്മദ്വേഷികളുമായിട്ടുള്ള സകല ക്ഷത്രിയരെയും കൊല ചെയ്ത് ഭൂമിഭാരം തീർക്കുന്നതിനും വേണ്ടിയിട്ട് ഭൃഗുവംശത്തിൽ ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും ഇളയപുത്രനായ രാമനായിട്ട് അവതരിച്ച് പ്രസിദ്ധനായി തീരുകയും ആ മാതാപിതാക്കൾക്ക് ആ സന്തോഷത്തെ കൊടുക്കുകയും ചെയ്തു. ഈ സത്യവതിയുടെ പുത്രനാണ് ജമദഗ്നി. ഈ സൂര്യവംശത്തിലെ ആ പ്രസേനചിത്ത് എന്ന രാജാവിൻ്റെ മകളാണ് രേണുക. അവരുടെ ഇളയ മകൻ ആണ്, അഞ്ചാമത്തെ മകനാണ് രാമൻ എന്ന് പറയുന്നത്. രാമൻ എന്ന് പറഞ്ഞാൽ രമിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ഈ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളായിട്ട് മൂന്ന് രാമന്മാരുണ്ട്. ഒന്ന് അയോധ്യയിലെ ആ ദശരഥ നന്ദനനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ അഥവാ രഘുരാമൻ. രണ്ടാമത്തേത് നമ്മൾ പറയുകയാണ് ഈ ഭൃഗുവിൻ്റെ വംശത്തിൽ പിറന്നതിനാൽ ആ ഭാർഗവരാമൻ, അതിൽ പിന്നെ പരശു കയ്യിൽ ധരിച്ചിരിക്കുന്നതിനാൽ പരശുരാമൻ എന്നറിയപ്പെടുന്ന ഈ ജമദഗ്നിയുടെയും രേണുകയുടെയും പുത്രനായിട്ടുള്ള രാമൻ. പിന്നെ ഒരു രാമനുണ്ട്, ആരാന്നറിയാമോ? ബലവാനായതുകൊണ്ട് ബലരാമൻ എന്നറിയപ്പെടുന്ന വസുദേവനന്ദനനായ രാമൻ. സത്യം കർത്തുമധാർജുനസ്യ ച വരം തച്ഛക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തദാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജേഷ വരജ പിത്രോരഥാ സമ്മതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.